അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് കച്ചേരിപ്പടി സ്റ്റാൻഡിലാണ്. പ്ലാനിങ്ങുകളൊന്നും ആയിട്ടില്ല. നമ്മൾ എവിടേക്ക് പോകും എന്നൊന്നും തീരുമാനമായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പ്ലാൻ ചെയ്യുന്നതാണ്. ഏതാ സ്ഥലത്തേക്ക് കൂടുതൽ ദൂരത്തേക്ക് ബസ് കിട്ടണേ അവിടേക്ക് നമ്മൾ പോകും. അതാണ് ഞങ്ങളെ ഇന്നത്തെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് പറഞ്ഞാൽ ഇവിടേക്ക് കോഴിക്കോടേക്ക് മാത്രമേ ഇവിടുന്ന് ബസ്സുള്ളൂ എന്നാണ്. അപ്പോൾ ഇനി നമുക്ക് പുതിയ സ്റ്റാൻഡിൽ പോയാലോ? അവിടുന്ന് നമുക്ക് തീരുമാനിക്കാം എവിടേക്കാണെന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കൂടല്ലൂർക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒന്നെങ്കിൽ നിലമ്പൂർ കയറിയിട്ട് അവിടുന്ന് വേറെ ബസ് കയറേണ്ടി വരും, അല്ലെങ്കിൽ വഴിക്കടവ് കയറിയിട്ട് വേറെ ബസ് കയറേണ്ടി വരും എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങനെ പോയാലോ?
അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ബസ്സിൽ നമുക്ക് കയറിയിട്ട് വഴിക്കടവോ അല്ലെങ്കിൽ നിലമ്പൂരോ പോയി ഇറങ്ങാം.
നമ്മൾ ബസ് കയറി. ഇനി നമുക്ക് നിലമ്പൂരോ വഴിക്കടവോ ഇറങ്ങിയിട്ട് കൂടല്ലൂർക്കുള്ള വണ്ടി പിടിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വഴിക്കടവ് എത്തി. ഇനി നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കൂടല്ലൂർ പിടിക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ വണ്ടിയിലാണ് നമ്മൾ കൂടല്ലൂർക്ക് പോണേ. കുറേ നാളായി ബസ്സിലൊരു KSRTC ബസ്സിലൊരു യാത്ര, അത് കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഈ ബസ്സിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. പോയി നോക്കിയാലോ?
നിൻ കവിളിൽ എനിക്കു മാത്രം തനിച്ചു കാണാൻ പൊന്നുരുകും കുറുന്നു മറുകും നിറിഞ്ഞു തന്നു വിദൂരതാരം, വിദൂരതാരം, വിദൂരതാരം. മുകിലേ മുകിലേ നീ
അപ്പോൾ ഗായ്സ്, നമ്മൾ കൂടല്ലൂർ എത്തിയിരിക്കുകയാണ്. മനോഹരമായ കോട. നമ്മളെവിടെ ചെന്നാലും അവിടെ കോട കിട്ടുന്നതാണ്, ഉണ്ടായിരിക്കുന്നതാണ്. വളരെ നല്ലൊരു യാത്രയായിരുന്നു ഞങ്ങൾ യാത്ര ചെയ്തത്. നമ്മൾ KSRTC ബസ്സിലാണ് യാത്ര ചെയ്തത്. അതിമനോഹരമായ യാത്രയായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ബസ്സിലൊരു യാത്ര. അത് നല്ലൊരു വൈബുള്ള യാത്രയായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായത്. അപ്പോൾ അവിടുന്ന് വഴിക്കടവ് ടു മഞ്ചേരി ടു വഴിക്കടവിക്ക് വെറും 53 രൂപയാണ് ചാർജ് ഉണ്ടായത്. പിന്നെ നമ്മൾ ഗൂഡല്ലൂർക്ക് പോകുന്നത് വെറും 40 രൂപ. അപ്പോൾ അങ്ങനെ പോരല്ലേ നമുക്ക് നല്ലത്? വെറും തുച്ഛമായ ക്യാഷേ ആവുള്ളൂ. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒന്ന് ഭക്ഷണം കഴിച്ചു, അതിന് വെറും 100 രൂപയാണ് ചിക്കൻ ബിരിയാണി.
ഇതിന് മുള്ളു വില പറയണ്.
അപ്പോൾ വളരെ തുച്ഛമായ ക്യാഷിന് നമ്മൾ ഗൂഡല്ലൂർ കണ്ടു. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഗൂഡല്ലൂർ സ്റ്റാൻഡിൻ്റെ അവിടുന്ന് തൊട്ടപ്പുറത്തുള്ള ഒരു മലയാണ്. നല്ലൊരു വ്യൂ പോയിന്റ് ആണിത്. പിന്നെ നമുക്ക് ഇനി അധിക സമയങ്ങളില്ല, കാരണം തിരിച്ച് നമുക്ക് നാട്ടിലേക്ക് തന്നെ പോകാൻ ഉള്ളത് കൊണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ചായ കുടിക്കാനായിട്ട് വന്നതാണ്, ഗൂഡല്ലൂർ ചായ. അപ്പോൾ അത് നമുക്കൊന്ന് കുടിച്ചു നോക്കിയാലോ?
ഇനിയിപ്പോ നമുക്കൊരു ചായ കുടിക്കണല്ലേ?
ഒരു ചായ കുടിക്കണം.
അതിന് പറ്റിയൊരു ചായപ്പീട് തപ്പി പോവാം. കുറച്ചായിപ്പോ നടക്കണു.
നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പ്, അത്യാവശ്യം നല്ല തണുപ്പ് വരുന്നു.
നല്ലൊരു മഴ ചോർന്ന് നിൽക്കണ സമയമാണ്. ബസ്സിലൊക്കെ പോരുമ്പോ അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു. ഇപ്പൊ സമയം എത്രയാടാ?
സമയം 6 മണി.
6 മണി. പക്ഷെ ഇവിടെ ഒന്നും ഇരുട്ടായില്ലല്ലോടാ. ഇതൊക്കെ നോക്കിയാ, വ്യൂ നോക്കിയാ.
ഫ്രണ്ട്സ്, ചായക്കടയിൽ കയറി ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. ചായയും ഉള്ളിവട ആക്കിയാലോ? ഉള്ളിവട. അപ്പൊ ഗായ്സ്, ബസ് പോയി ഗായ്സ്. അതിനെ പിടിക്കാൻ ഓട്ടോറിക്ഷയായിട്ട് ഓടിക്കൊണ്ടിരിക്കുക.
ഇതാണ് നമ്മളെ ഡ്രൈവറേട്ടൻ. അയ്യോ പോയോ? ആ പോണ ബസ്. ആ അങ്ക ആ വളവിലുണ്ട്. കിട്ടുവോ? ആ അണ്ണ പവർ ഇറക്കൽ തുടങ്ങി. അണ്ണൻ ചുമ്മാ വെറുത്തരമാ ഓട്ടിക്കിട്ടിരിക്ക.
ഇത് പെരിന്തൽമണ്ണയ്ക്ക് സ്ട്രൈറ്റ് ആതാ. നെക്സ്റ്റ് വഴിക്കടവയ്ക്ക് വേറെ ബസ്. ഓക്കെ. വിഷ്ണു ബസ് പോയടാ.
ബസ് പോയി ഗൈസ്.
ചേസ് പണിട്ട് അങ്ങനെ കിടക്കലേ. അയ്യോ, നടു റോട്ടിലെ ഇപ്പടി നിന്നിട്ട് இருக்க.
ஏதாவது பண்ணு guys.
நாங்க என்ன பண்ணணும்?
ഫ്രണ്ട്സ്, നമ്മൾ ബസ്സിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് അരമണിക്കൂർ കൂടുമ്പോൾ ബസ് ഉണ്ട് എന്നാണ്. അപ്പോൾ അതിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാക്കല.
കയ്യാട്ടിക്കട്ടോ, നമ്മുടെ ബസ് എത്തി ഗൈസ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ബസ് കയറി. കറക്റ്റ് മഞ്ചേരിക്കുള്ള ബസ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഒരു 9 മണി 9:30 ആകുമ്പോൾ മഞ്ചേരി എത്തും. നമ്മൾ പ്രതീക്ഷിച്ച മാതിരി തന്നെ ആനവണ്ടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിൽ നമ്മൾ മാത്രമേ ഉള്ളൂ, എല്ലാം കാലിയാണ്. നമ്മൾ പ്രതീക്ഷിച്ച മാതിരി അത്ര നല്ലൊരു വൈബുള്ളൊരു യാത്രയായി ഇന്നത്തെ യാത്ര. അപ്പോൾ ഇനി മഞ്ചേരി എത്തിയിട്ട് കാണാം.
കാലൊച്ച കേൾക്കാതെ കനകതാരമറിയാതെ കൺപീലിത്തൂവലിൽ പല്ലവിരാവു തഴുകാതെ നിൻമൊഴിതൻ മുത്തൊന്നും വഴിനീളെ പൊഴിയാതെ നിൻ കാൽക്കളിളമഞ്ഞിൻ പല്ലവികൾ കിണയാതെ.
അപ്പോൾ ഗൈസ്, നമ്മൾ മഞ്ചേരിയിൽ തിരിച്ചെത്തി. അപ്പോൾ നമ്മൾ നാലും കൂടിയ ജംഗ്ഷനിലാണ് ഉള്ളത്. അപ്പോൾ ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം.